കരുവന്നൂരിൽ മാനസികാസ്വാസ്ഥ്യമുള്ള യുവാവ് ഓട്ടോറിക്ഷ പേട്ടയിൽ നിന്നും ഓട്ടോ ടാക്സി എടുത്തുകൊണ്ടുപോയി അപകടം സൃഷ്ടിച്ചു. ഞായറാഴ്ച വൈകിട്ട് 5.30 സംഭവം നടന്നത്. കരുവന്നൂർ ചെറിയ പാലം ഓട്ടോറിക്ഷ പേട്ടയിൽ കിടന്നിരുന്ന വാളക്കടവിൽ റോയ് എന്നയാളുടെ ഓട്ടോ ടാക്സിയാണ് കരുവന്നൂർ സ്വദേശി തന്നെയായ മാനസികാസ്വാസ്ഥ്യമുള്ള യുവാവ് എടുത്തുകൊണ്ടുപോയത്. വലിയ പാലം കഴിഞ്ഞ ഉടനെ മുന്നിൽ പോയിരുന്ന ഇരിങ്ങാലക്കുട സ്വദേശിയായ കൃഷ്ണൻകുട്ടിയുടെ കാറിന് പിറകിലാണ് ഇയാൾ വാഹനമിടിച്ചത്. അപകടത്തിൽ കാറിന്റെ പിറകുവശവും ഓട്ടോ ടാക്സിയുടെ മുൻവശവും തകർന്നു. അപകടത്തിൽ ആർക്കും ഗുരുതര പരിക്കില്ല. ഇരിങ്ങാലക്കുട പോലീസ് എത്തി മേൽനടപടികൾ സ്വീകരിച്ചു. നാട്ടുകാരും പോലീസും ചേർന്ന് ഏറെ ശ്രമകരമായാണ് ഓട്ടോ ടാക്സി റോഡിൽ നിന്ന് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചത്.